Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധാറാണി രൂപ ഗോസ്വാമിക്ക് പായസം ഉണ്ടാക്കി കൊടുത്ത ഒരു കഥ കേട്ടാലോ? ഷഡ് ഗോസ്വാമിമാരിൽ ഒരു ഗോസ്വാമിയാണ് രൂപ ഗോസ്വാമി. ഷഡ് ഗോസ്വാമിമാരിലെ ഏറ്റവും മൂത്ത ആളാണ് സനാതന ഗോസ്വാമി. രണ്ടാമത്തെ ആളാണ് രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് സനാതന ഗോസ്വാമി. ഗോസ്വാമിമാരിൽ ഗോലോക വൃന്ദാവനത്തിലെ മഞ്ചരിമാരാണ്. രൂപഗോസ്വാമി ഗോലോക വൃന്ദാവനത്തിലെ രൂപമഞ്ചരിയാണ്. ഗോസ്വാമിമാർ ഈ ലോകത്ത് തപസ്വികളായാണ് ജീവിക്കുന്നത്. വെറും മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നാണ് അവർ ഉറങ്ങുന്നത്. വന്യമൃഗങ്ങളുടെ പ്രശ്നമൊന്നും വരാതിരിക്കാനും ഭജന ചെയ്യാനും വേണ്ടി മാത്രം അവർ കുടീരം നിർമ്മിക്കും. അവർ നിത്യേന ഭജന ചെയ്യും. അവർക്ക് സ്വന്തം കാര്യത്തിന് ഒട്ടും താല്പര്യമില്ല. അവർ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കും. അതാണ് ഗോസ്വാമിമാരുടെ പ്രത്യേകത. നന്ദഗ്രാമത്തിൻ്റെയും യാവത്തിൻ്റെയും ഇടയ്ക്ക് തേർക്കദമ്പം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ രൂപഗോസ്വാമി ഒരു കുടീരത്തിലിരുന്നു കൊണ്ട് എല്ലാ ദിവസവും ഭജന ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ സനാതന ഗോസ്വാമി രൂപഗോസ്വാമിയെ കാണാൻ വന്നു. ജ്യേഷ്ഠൻ വന്നതല്ലേ, ഒരു പായസം പാചകം ചെയ്ത് നൽകാമെന്ന് രൂപഗോസ്വാമി വിചാരിച്ചു. പക്ഷേ പായസം ഉണ്ടാക്കാനുള്ള സാമഗ്രികളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഭക്തർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആഗ്രഹം സഫലീകരിക്കാനും അനുഗ്രഹിക്കാനും രാധാദേവി എപ്പോഴും തയ്യാറാണ്. രൂപഗോസ്വാമിയുടെ ആഗ്രഹം രാധാറാണിക്ക് മനസ്സിലായി. രാധാറാണി വൃന്ദാവനത്തിലെ ഒരു കൊച്ചു ഗോപികയുടെ വേഷത്തിൽ അരിയും പഞ്ചസാരയും പാലുമായി രൂപഗോസ്വാമിയുടെ ഭജൻ കുടീരത്തിൻ്റെ അടുത്തെത്തി. ഗോപികയുടെ വേഷത്തിൽ വന്ന രാധാറാണി രൂപഗോസ്വാമിയോട് ചോദിച്ചു, ഗോസ്വാമിജി, അങ്ങ് ഏത് ഭജനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങ് എന്തുകൊണ്ടാണ് മധുകരി വാങ്ങിക്കാത്തത്? മധുകരി എന്ന് പറഞ്ഞാൽ അവിടെ ഭജനയിരിക്കുന്ന ഭക്തരെല്ലാം ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്. അതിനെയാണ് മധുകരി എന്ന് പറയുന്നത്. ഭിക്ഷയെടുക്കാൻ പോകുന്നതിനെയാണ് മധുകരി എന്ന് പറയുന്നത്. അങ്ങ് വീടുകളിലൊന്നും പോകുന്നില്ലല്ലോ, ഭിക്ഷയൊന്നും എടുക്കുന്നില്ലല്ലോ. പ്രശ്നമില്ല, ഞാൻ എന്തായാലും അങ്ങേക്ക് വേണ്ടി പായസം ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോപികയുടെ വേഷത്തിൽ വന്നിരിക്കുന്നത് സാക്ഷാൽ രാധാറാണിയാണെന്ന് രൂപഗോസ്വാമിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം ജ്യേഷ്ഠനായ സനാതന ഗോസ്വാമിക്ക് വേണ്ടി കുറച്ച് പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ആഗ്രഹിച്ചു പോയി. അദ്ദേഹം ദിവസവും ഭജൻ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഗോസ്വാമിമാരുടെ ഒരു പ്രത്യേകത. അവർ നിദ്രാഹാര വിഹീനരാണ്. അതായത് നിദ്രയും ആഹാരവും എല്ലാം ത്യജിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. രൂപഗോസ്വാമി ആഗ്രഹിച്ചപ്പോഴേക്കും രാധാറാണി അവിടെ എത്തി. നിർമ്മല ഹൃദയരായ ഭക്തരുടെ കൂടെ എപ്പോഴും രാധാറാണി ഉണ്ടായിരിക്കും.
രാധാറാണി രൂപഗോസ്വാമിയോട് പറഞ്ഞു, പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങ് പാൽപ്പായസം ഉണ്ടാക്കി കഴിച്ചോളും. പക്ഷേ രൂപഗോസ്വാമിക്ക് പായസം ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടായിരുന്നു. പായസം എങ്ങനെ ഉണ്ടാക്കും എന്ന് ആലോചിക്കുകയായിരുന്നു രൂപഗോസ്വാമി. രാധാറാണി പാചകത്തിൽ വളരെ വിദഗ്ധയാണ്. രാധാറാണിയെപ്പോലെ പാചകം ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല. ഇതിനെക്കുറിച്ച് മനോഹരമായ ഒരു ലീലയുണ്ട്. ജഗന്നാഥപുരിയിൽ ഖാജ എന്നു പേരുള്ള ഒരു വിശേഷപ്പെട്ട പലഹാരം പ്രസാദമായി ലഭിക്കും. ഖാജ പ്രസാദമായി വന്നതിൻ്റെ പിന്നിൽ ഒരു സംഭവമുണ്ട്. ഒരു ദിവസം ജഗന്നാഥസ്വാമി ഒരു ഭക്തന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എനിക്ക് വേണ്ടി നീ നാളെ വളരെ വിശേഷപ്പെട്ട വിഭവം തയ്യാറാക്കണമെന്ന് പറഞ്ഞു. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു കൊടുത്തു. ഭക്തനെ പാചകം ചെയ്യുന്നതിനെക്കുറിച്ച് എന്തോ സംശയം ജഗന്നാഥസ്വാമിയോട് ചോദിച്ചു. അപ്പോൾ ജഗന്നാഥസ്വാമി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. കുറച്ചു സമയത്തിനു ശേഷം ജഗന്നാഥസ്വാമി തിരിച്ചു വന്നപ്പോൾ അങ്ങ് എവിടെ പോയതാണെന്ന് ഭക്തൻ ജഗന്നാഥസ്വാമിയോട് ചോദിച്ചു. അപ്പോൾ ഞാൻ രാധയുടെ അടുത്ത് ഇതിൻ്റെ പാചകവിധി ചോദിക്കാൻ പോയതാണെന്ന് ജഗന്നാഥസ്വാമി പറഞ്ഞു. ഭഗവാൻ പോലും പാചകത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർക്കുന്നത് രാധാറാണിയോടാണ്. രാധാറാണി പാചകത്തിൽ അത്രയ്ക്ക് പ്രഗത്ഭയാണ്. രൂപഗോസ്വാമി പായസം എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചിരുന്നപ്പോൾ രാധാറാണി പറഞ്ഞു, അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ തന്നെ പായസമുണ്ടാക്കാം. ഞാൻ നല്ലതുപോലെ പാചകം ചെയ്തു കൊള്ളാം. അങ്ങനെ സാക്ഷാൽ ശ്രീമതി രാധാറാണി സ്വന്തം തൃക്കൈകൾ കൊണ്ട് പായസമുണ്ടാക്കുകയാണ്. കുറച്ചു സമയം കൊണ്ട് വളരെ മധുരമുള്ള രുചികരമായ പായസം രാധാറാണി തയ്യാറാക്കി. ആ പായസത്തിൻ്റെ സുഗന്ധം ആ കുടീരം മുഴുവൻ പ്രസരിച്ചു. അതിലൂടെ പോകുന്നവരെല്ലാം അവിടെ പായസമുണ്ടാക്കി എന്നുള്ള കാര്യം അറിഞ്ഞു. ഇതാണ് രാധാറാണിയുടെ സവിശേഷത. രാധാറാണി പാചകം ചെയ്ത വിഭവം കാണുമ്പോഴേ ഒരു ആകർഷണമായിരിക്കും. എന്താണോ യഥാർത്ഥത്തിൽ അതിൻ്റെ നിറം ആയിരിക്കേണ്ടത് അതേ നിറം തന്നെ അതിനുണ്ടാകും. അതുകൂടാതെ നാവിൽ വെക്കുമ്പോൾ എന്താണോ അതിൻ്റെ രുചിയെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അതേ രുചി തന്നെയായിരിക്കും. നമ്മുടെ മനസ്സും ഹൃദയവും നിറയും. അതാണ് രാധാറാണിയുടെ പാചകം. രൂപഗോസ്വാമിക്ക് വേണ്ടി പായസം തയ്യാറാക്കി കഴിഞ്ഞ ഉടൻ രാധാറാണി അവിടെ നിന്നും അപ്രത്യക്ഷമായി. രൂപഗോസ്വാമി നോക്കിയപ്പോൾ ആ ഗോപികയെ അവിടെയെങ്ങും കാണാനില്ല. എവിടെ പോയതാണെന്നോർത്ത് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ആ പാൽപ്പായസം ഗോവിന്ദനെ നിവേദിച്ച ശേഷം സനാതന ഗോസ്വാമിക്ക് നൽകി. സനാതന ഗോസ്വാമി പായസം നാവിൻ്റെ തുമ്പത്ത് വെച്ചപ്പോൾ തന്നെ ശരീരമാസകലം രോമാഞ്ചമുണ്ടായി. ജപിക്കുന്ന ഭക്തർ ഇങ്ങനെയാണ്. ഭഗവാൻ കൃഷ്ണൻ അതിലൂടെ ഒന്ന് പോയാൽ മതി, അവർക്ക് രോമാഞ്ചമുണ്ടാകും. മയിൽപ്പീലി എവിടെയെങ്കിലും കണ്ടാൽ അപ്പോൾ രോമാഞ്ചമുണ്ടാകും. അവർ എപ്പോഴും ആ അവസ്ഥയിലാണ്. ഇവരെല്ലാം ഗോലോക വൃന്ദാവനത്തിലെ മഞ്ചരികളാണ്. എപ്പോഴും രാധാകൃഷ്ണനെക്കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
കാമം, ക്രോധം, ലോഭം, മോഹം, മത മത്സരാദികളിൽ നിന്നെല്ലാം മുക്തരായവരാണ്. സനാതന ഗോസ്വാമി ആ പായസം നാവിൻ്റെ തുമ്പത്ത് വെച്ചപ്പോൾ തന്നെ ശരീരം മുഴുവൻ രോമാഞ്ചമുണ്ടായി. കുറച്ചു സമയത്തേക്ക് അദ്ദേഹത്തിന് സ്വബോധമില്ലാതായി. കാരണം ഈ ലോകത്തു നിന്നും അദ്ദേഹം നേരെ ഗോലോകത്തേക്കെത്തി. സനാതന ഗോസ്വാമി രൂപ ഗോസ്വാമിയോട് ഇത്രയും മനോഹരമായ പായസം ആരുണ്ടാക്കിയതാണെന്ന് ചോദിച്ചു. രൂപ ഗോസ്വാമി വളരെ വിശദമായി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ഇത് മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും ആരാധ്യ സാക്ഷാൽ ശ്രീമതി രാധാറാണിയാണെന്ന് സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി. സനാതന ഗോസ്വാമി പറഞ്ഞു, ഇത് നീ ഇത് നീ ചെയ്തത് വളരെ മോശമായി. രാധാറാണിയെ കൊണ്ട് നീ പാചകം ചെയ്യിപ്പിച്ചല്ലോ. നമ്മളെല്ലാം ആ ദേവിയുടെ ദാസന്മാരാണ്. നമ്മൾ ആ രാധാകൃഷ്ണന്മാരുടെ സേവനമാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരുടെ സേവനം നമ്മൾ സ്വീകരിക്കുകയല്ല വേണ്ടത്. മേലാൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്. നിനക്കെന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും എനിക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പുറത്തുപോയി ഭിക്ഷയെടുക്കുക. അതിൽ നിന്ന് എന്താണോ ലഭിക്കുന്നത് അതിൽ നിന്നും കുറച്ച് എന്തെങ്കിലും എനിക്ക് തന്നാൽ മതി. പക്ഷേ ഒരിക്കലും ഒന്നും ആഗ്രഹിക്കരുത്. ഇല്ലെങ്കിൽ പാവം നമ്മുടെ രാധാറാണി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. രാധാറാണിയെ കൊണ്ട് ഇങ്ങനെയൊന്നും മേലിൽ ചെയ്യിപ്പിക്കരുത്. കാരണം നമ്മുടെയെല്ലാം സ്വാമിനിയാണ് ശ്രീമതി രാധാറാണി. ഒരു ഭക്തൻ്റെ ഹൃദയം ഇങ്ങനെയാണ് ആവേണ്ടത്. ഇതാണ് പരിശുദ്ധ ഭക്തി. ഇങ്ങനെയുള്ള ഭക്തർക്ക് മാത്രമേ വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.